ഇങ്ങോട്ട് വാടി. Food, food, food. Food, food, food. വണ്ടി നിർത്ത്. Food, food, food. എടാ സുലൈമാനെ, ഇതിന് വട്ടാടാ.
എടി പാറുക്കുട്ടി, ആ കൊച്ചിനോട് ഉള്ളിലേക്ക് കയറിയിരിക്കാൻ പറ, ഞാൻ വണ്ടി നിർത്താം.
എടീ പിങ്കുമോളെ, ഉള്ളിലേക്ക് കേറടി. അച്ഛൻ വണ്ടി നിർത്താന്ന്. അങ്കിൾ പറഞ്ഞ് പറ്റിക്കോ. വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. മോള് വല്ല വണ്ടി വന്ന് വല്ല അപകടം വരുത്തണ്ട. ഉള്ളിലേക്ക് കയറരുത്. അങ്കിൾ വണ്ടി നിർത്താന്ന് പറഞ്ഞില്ലേ? നോ, എല്ലാരും കള്ളന്മാരാ. വണ്ടി നിർത്തിയാലേ ഞാൻ ഉള്ളിലേക്ക് കയറുള്ളൂ.
പാറുക്കുട്ടി, പിങ്കുമോളെ പിടിച്ച് ഉള്ളിലേക്ക് വലിക്ക്.
ഓക്കേ അച്ഛാ.
പാറുക്കുട്ടി, ആഞ്ഞു വലിച്ചോ.
വലിക്കുന്നുണ്ട് അച്ഛാ, പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല. ദേ പിന്നെ പോയി അച്ഛാ. ഫുഡേ, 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 ഫുഡേ. മോളെ പിങ്കു, നീ പൊടി മമ്മി. എടാ സുലൈമാനെ, നോക്കി നിൽക്കാതെ ഹെൽപ്പ് ചെയ്യടാ. സുലൈമാനെ, അമ്മുക്കുട്ടി, ആമിക്കുട്ടി, തുടങ്ങിക്കോ. എടി പാറുക്കുട്ടി, എന്നെ വിളിച്ച് ഞാൻ ചവിട്ടും. എടി പാറുക്കുട്ടി, വിടടി, വിടടി, വലിക്കല്ലേ. ഫുഡേ, ഫുഡേ, ഫുഡേ. എടി അമ്മുക്കുട്ടി വാടി. എടി കുരിപ്പി, ഇങ്ങോട്ട് വാടി. നീ പൊടി പാറുച്ചേച്ചി. വിവേക് മാറ്റി. എന്റെ പൊന്നോ, എച്ചാതി കാണാ ഇത്.
എടാ സുലൈമാനെ, പൊക്കിയിടടാ.
ബാലോചന അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. ഇതിനെ പിടിച്ചിട്ട് കിട്ടണ്ടേ? നോക്കി നിൽക്കാതെ വലിക്കടാ സുലൈമാനെ. എടി പൊട്ടത്തി, ഇങ്ങോട്ട് വാടി. വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഫുഡേ, ഫുഡേ. ദേ പിന്നെ പോയി. എടി പാറുക്കുട്ടി, ആഞ്ഞു വലിക്കടി. എന്നെ വിട്ടോ? വിടൂല. ആ, ഇപ്പൊ നിനക്ക് കിട്ടിയില്ലേ? വണ്ടി നിർത്തണ മരമാക്രി.
എന്നെയാണോ വിളിച്ചേ?
അതാ അച്ഛാ, അച്ഛനെന്നെ മരമാക്രിന്ന് വിളിച്ചേ. വിടടി പാറുച്ചേച്ചി. വിടൂല. ആ, മര്യാദയ്ക്ക് വിട്ടോ, വലിക്കലടി പാറുച്ചേച്ചി. ഒത്ത പിടിച്ചാ മലയം പോരും. ഐലസ, ഐലസ. ഐലസ, ഐലസ. ഫുഡേ, ഫുഡേ, ഫുഡേ. പാറുക്കുട്ടി, വലിക്ക്. സുലൈമാനെ, മുറുക്കെ പിടിച്ചോ. പാറുക്കുട്ടി, ആഞ്ഞു വലിക്കടാ. ആ, എന്റെ ഫുഡേ. ആ. അയ്യോ. അച്ഛാ, കിട്ടി അച്ഛാ. സ്രാവിനെ കിട്ടി അച്ഛാ.
മുറുകെ പിടിച്ച പാറുക്കുട്ടിയെ, ഇനി അതിന് വിടണ്ട.
ഓക്കച്ചാ, അത് ഞാൻ ഏറ്റു. എടി പാറുച്ചേച്ചി, നിന്നെ ഞാൻ കാണിച്ചു തരാടി. സ്രാവിനെ കിട്ടി അച്ഛാ.
മുറുകെ പിടിച്ച മോളെ, ഇനി വിടണ്ട.
ഓക്കേ അച്ഛാ, ഞങ്ങൾ ഏറ്റു. എടാ സുലൈമാനെ, ഞാൻ ചമ്മന്തി ആയടാ. ഇതിനെ പിടിച്ച് ഉരുട്ടിട്ട്. ആ, കാണിച്ചു തരാടി പാറുച്ചേച്ചി നിന്നെ. എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആർക്കും ഒരു സമാധാനം തരത്തില്ല. ഫുഡേ, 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 ഫുഡേ. അയ്യോ അച്ഛന്റെ ചെവി പൊട്ടുന്നു. എടി റാണി, ഇത് നിന്റെ കുഞ്ഞു തന്നെയാണോ? ഫുഡേ, ഫുഡേ, ഫുഡേ. അമ്മേ, എന്റെ ചെവി പൊട്ടുന്നു. അമ്മേ, ഒന്ന് വണ്ടി നിർത്തിക്കേ. ഫുഡേ, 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 ഫുഡേ. ഇങ്ങനെ കിടന്ന് കൂവല്ലടി. എന്നാ എനിക്ക് ഫുഡ് താടി, ഫുഡ്, ഫുഡ്, ഫുഡ്. അച്ഛാ.
വണ്ടി നിർത്തി മോളെ,
ബാലു.
വണ്ടി നിർത്തിയടി.
Food, food, food.
ആ കൊച്ചിനോടൊന്ന് മിണ്ടാതിരിക്കാൻ പറ. ഇനി എല്ലാരും ഒന്ന് ഇറങ്ങാൻ നോക്കിക്കേ. നീലു, നിന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞേ?
ബാലു, ഇത്രയും വലിയ ഹോട്ടലിൽ കയറിയാലേ ഒരുപാട് കാശ് പോകത്തില്ലേ?
കാശ് പോണെങ്കി പോട്ടടി, കുറച്ച് നേരത്തെങ്കിലും ആ കൊച്ചിന് കീറിലെന്ന് നിർത്തുമല്ലോ. പാറുക്കുട്ടി, ആ കൊച്ചിനെ പൊക്കി ഇറങ്ങാൻ നോക്കടി.
ഉം, ശരി അച്ഛാ. ഫുഡ്, ഫുഡ്, ഫുഡ്. ഒന്ന് നിർത്തടി പിങ്കുമോളെ, ഹോട്ടൽ നിർത്തി.
എന്റെ പൊന്നളിയാ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. സോറി അളിയാ.
എന്നെ വിടടി പാറു ചേച്ചി, ഞാൻ പോട്ടെ. സുലൈമാനെ, അച്ഛൻ വരാതെ വിടണ്ടടാ അവളെ. ഓളെങ്ങാനും ഹോട്ടലിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിലേ ഹോട്ടൽ മൊത്തം ഓള് തിന്ന് തീർക്കും. എന്നെ വിടടാ. ഓ, പിങ്കുമോളെ, ബാലു അങ്കിൾ വന്നിട്ട് പോവാ. നീ പോടി നീലാണ്ടി. നീ വേണമെങ്കിൽ ബാലു അങ്കിൾ വന്നിട്ട് വന്നോ, എനിക്ക് ഹോട്ടലിലേക്ക് പോകാനുള്ള വഴിക്കറിയാം.
നീലു, പിങ്കു എവിടെ?
അച്ഛാ, ഓള് സുലൈമാനെ നിരപ്പിട്ട് അടിച്ച് ഓടി.
എന്റെ ദൈവമേ, പിടിക്കവളെ.
അച്ഛാ, ദേ അവള് ഫുഡ് ഓർഡർ ചെയ്യുന്നു. പിങ്കുമോളെ, നീലിമ ഓടിക്കോ. ആശിഷി, കാംസി, ഓശിഷി, യാം, C, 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 കാ, മി, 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 മ, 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 മി. ഇതേത് ബാസാ? ഇത് കൊറിയൻ പാട്ടാ സമ്മാനെ. അച്ഛാ, വയലന്റ് ആയ പിങ്കുമോൾ ഇപ്പൊ സൈലന്റ് ആയല്ലോ.
ഉം, അതാ പാറുക്കുട്ടി ഞാനും ആലോചിക്കുന്നേ, കുറച്ചു മുമ്പ് വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ.
അത് പിന്നെ ബാലച്ചാ, ഫുഡിന്റെ മണം അടിച്ചപ്പോ തന്നെ എന്റെ ദേഷ്യം എല്ലാം മാറി.
ഓ, കുറച്ചു മുമ്പ് വരെ എന്നെ മരമാക്രീന്ന് വിളിച്ചവളാ ഇപ്പൊ ബാലുച്ചാന്ന് വിളിക്കുന്നേ, എന്തിനാന്നാവോ?
നോ ഡൗട്ട് അച്ഛാ, അത് അച്ഛനെ മുടിപ്പിക്കാൻ വേണ്ടി തന്നെയാ, ഷുവറാ.
അളിയോ, എഴുതിക്കോ എഴുതിക്കോ, കണക്കെഴുതിക്കോ, ഞാൻ എല്ലാം തരാന്നേ. എടി നീലു, നിനക്കൊരു മാമിയുടെ മോളുള്ളോ, ഇനിയും മാമിയുടെ മോളുണ്ടോ?
ബാലു, ഇങ്ങനെ കാവുന്ന എനിക്കറിയായിരുന്നോ?
ദൈവമേ, ഈ കടങ്ങളൊക്കെ ഞാൻ എവിടെ പോയി വീട്ടും?
എല്ലാവരോടും ഇരിക്ക്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഫുഡ് കഴിക്കാം.
Excuse me madam.
Hi ചേട്ടാ, ഇത് ഞാൻ പറഞ്ഞ ആൾക്കാര് ഇവരെല്ലാരും വന്നിട്ടുണ്ട്. ഈ ഫുഡ് എടുത്തോ.
Oh sure madam. ഇത്ര പെട്ടെന്ന് ഫുഡ് ഓർഡർ ചെയ്തോ? യെസ് സാർ, ഈ മാഡം എല്ലാം ചെയ്തിട്ടുണ്ട്, സാർ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഞാൻ ഹോട്ടലിൽ ഓടി വന്ന് എല്ലാം ഓർഡർ ചെയ്തു, അതുകൊണ്ട് ബാലച്ചന് ഒരു ഹെൽപ്പ് ആയില്ലേ? ഇനി എന്നോട് thanks പറ.
Thank you മോളെ, ഒരുപാട് നന്ദിയുണ്ട്. ബാലുച്ചിന് നീ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുക.
ഇനി ബാലച്ചൻ പറ, ഞാനാ നല്ല കുട്ടി അതോ പാറ ചേച്ചി നല്ല കുട്ടി?
ഓ, പിങ്കു മോളെ പോലെ ഒരു നല്ല കുട്ടീനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടുപിടിക്കടി പാറ ചേച്ചി. എന്റെ അമ്മ, ഇത് എന്തിന്റെ കുഞ്ഞാണോന്നാവോ?
സാർ, എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരിക്കാൻ കഴിയത്തില്ല, അതുകൊണ്ട് മുതിർന്നവരൊക്കെ ആ സീറ്റ് പോയിരിക്കാമോ? കുട്ടികളൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, എന്താ സാറിന്റെ അഭിപ്രായം? ഓ, നല്ല അഭിപ്രായം മോനെ. എന്നാ നീലു അങ്ങോട്ട് നടക്കടി.
ബാലു, പിള്ളേരോട് ഒറ്റയ്ക്കാക്കി പോണത് സേഫ് ആണോ? അച്ഛാ, അച്ഛന്റെ കൂടെ ഞാനും വരട്ടെ. പിങ്കുമോളെ കൂടെ എനിക്ക് നിൽക്കാൻ പേടിയാ. ഞാനിങ്ങനെ അൽഫാമെന്ന് വിചാരിച്ച അവളെന്നെ കടിച്ച് പറിച്ച് തിന്നാലോ അച്ഛാ? അത് ശരിയാട്ടാ. എന്നാ ഞാനും ബാലുച്ചിന്റെ കൂടെ പോവാ. എന്റെ സുലൈമാനെ, വല്ലാത്തൊരു കൊറിയൻ സുന്ദരി ആയി എന്റെ B T S ടീമിനെ നിങ്ങളെ കാത്തോളി.
സാർ അങ്ങോട്ട് പോയാലോ? നിങ്ങൾക്കുള്ള ടേബിളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ മോനെ. നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? ഒരു നാരങ്ങ സോഡ മതി മോനെ. നാരങ്ങ സോഡ കഴിച്ച ഗ്യാസിലേ പോകത്തുള്ളൂ, വിശപ്പ് മാറത്തില്ലല്ലോ. എന്റെ മോനെ, ഗ്യാസ് അങ്ങ് പോയി മുകളിലോക്ക് എടുത്താ മതി. എന്തിനാ ഞങ്ങളുടെ വിശപ്പ് മാറുന്നേ? ഞങ്ങൾക്കുള്ളതും കൂടി ഈ കൊച്ചു കഴിക്കുന്നുണ്ടല്ലോ. ശരി ശരി, എന്നാ നിങ്ങൾ നടക്കൂ. എന്തോ നടി നീലു, നീ അന്തം വിട്ട് കുന്തു വിഴുങ്ങിയ പോലെ നിൽക്കുന്നേ. ഇങ്ങോട്ട് നടക്കടി. അളിയൻ ഇങ്ങോട്ടൊന്ന് വന്നേ, എനിക്കൊന്ന് ശരിക്ക് കാണാനുണ്ട് കേട്ടാ. എടി നീലു, ഈ അളിഞ്ഞ സാധനത്തിനെയാണോ അളിയോന്ന് വിളിക്കുന്നേ?
അച്ഛാ, ഈ തീറ്റിപ്പണ്ടാരത്തിന്റെ അടുത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് പോവാണോ?
അല്ലാതെ വേറെ വഴിയില്ലല്ലോ മോളെ. എടി നീലു നടക്കടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
അയ്യോ അച്ഛാ പോവല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്ക് പോവല്ലേ? അയ്യോ അച്ഛാ പോവല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്ക് പോവല്ലേ? അച്ഛാ. എന്താ പാർവതി, എന്നെ പേടിയാണോ? പെ- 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 പേടിയോ? പേടിയൊന്നുമില്ല, ചെറിയൊരു ഭയം. അല്ല സുലൈമാനെ? എനിക്ക് എന്റെ ഉമ്മച്ചിനെ കാണണോ?
മക്കളെ ടേബിളിലിരിക്ക്, ഞങ്ങളുടെ ടേബിൾ സെറ്റ് ചെയ്യാൻ പോവാട്ടോ.
ഒന്ന് വേഗം സെറ്റ് ചെയ്യടോ, എനിക്ക് വിശന്നിട്ട് വയ്യ.
Okay madam.
ആര് ചേച്ചി, ഇവിടെ ഇരിക്ക്. എടാ സുലൈമാനെ, ഈ ഓളടുത്തിരിക്കോ. നിങ്ങൾ എല്ലാവരും B T S അല്ലേ? നിങ്ങൾക്ക് B T S നെ കുറിച്ച് കുറേ സംസാരിക്കാലോ. ഇങ്ങോട്ട് ഇരിക്കടാ, കൂടെ പേടിയേ. പിന്നെ ഓളടുത്ത് നമ്മളിരിക്കാനോ? എന്റെ കയ്യും കാലും കടിച്ചു പറിച്ച് തിന്നുള്ളൂ. അപ്പൊ എന്റെ കയ്യും കാലും കടിച്ചു പറിച്ച് തിന്നോട്ടെ നീ പറഞ്ഞേ? നിങ്ങൾ കുടുംബക്കാരല്ലേ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കഴിക്കേ. ദുഷ്ട, വഞ്ചകൻ, കൂട്ടുകാരനാണത്രേ കൂട്ടുകാരൻ, ഒരു സ്നേഹമില്ലാത്ത കൂട്ടുകാരൻ. എന്റെ പൊന്നു, ഇതിനെ കണ്ടാ പറയാ ഇമ്മാതിരി തീറ്റയാണിത്.
Madam food ready. ഇനി എന്തെങ്കിലും വേണോ മാഡം?
ഇപ്പൊ തൽക്കാലം ഇത് മതി, ഇനി വേണമെങ്കിൽ പറയാട്ടോ.
ഓ okay madam.
അ- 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 അല്ല, ഇത്രയും ഫുഡ് ആർക്കാ? എനിക്ക്. നിനക്ക് ഒറ്റയ്ക്ക് തിന്നാനോ? ഞാൻ ഇതിനേക്കാൾ കുറേ തിന്നാറുണ്ട്. പിന്നെ ബാലച്ചൻ പാവല്ലേ, അതുകൊണ്ട് ഇത്ര ഓർഡർ ചെയ്തത്. എന്റെ പൊന്നോ, ബാലച്ചനോട് എന്തൊരു സ്നേഹം. ചേട്ടാ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തരോ?
ഓ അതിനെന്താ മോളെ, ഇപ്പൊ കൊണ്ടുതരാട്ടോ.
പിന്നെ ചേട്ടാ, ഒരു കുപ്പി വെള്ളം എന്റെ അച്ഛനും കൂടി കൊടുത്തേക്കണേ. പാവാണ്, ബില്ല് കാണുമ്പോഴേ ബോധം കിട്ടി വീഴണ്ടല്ലോ.
ഉം.
നിങ്ങൾക്കൊന്നും ഫുഡ് വേണ്ടേ? വേണ്ട, ഇത് ഒറ്റയ്ക്ക് തിന്നാ. ഞമ്മക്ക് ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞടി. ആവൂ, ഇപ്പഴാ സമാധാനായത്. എനിക്ക് ഒറ്റയ്ക്ക് ഇത് മുഴുവൻ തിന്നാലോ. ആദ്യം നമുക്ക് ചിക്കൻ തിന്നാം. കുറച്ച് കുറച്ച് തിന്നണ്ട പിങ്കുമോളെ, അല്ലെങ്കിൽ തൊണ്ടയിൽ കുരുങ്ങി ചത്തുപോകും. ഓ, ഇതൊക്കെ എനിക്ക് സിമ്പിളാ, സിമ്പിള്. എനിക്ക് പേടിയാവുന്നു. ഇത് എന്നാ സാധനം? നിങ്ങൾക്കൊന്നും വേണ്ട? വേണ്ട. വൗ, എന്നാ ഞാനിപ്പോ മുഴുവൻ തിന്നു തീർക്കും. ചേച്ചി, ഈ കുരിപ്പ് എങ്ങോട്ട് പോയി? അത് എങ്ങോട്ടേങ്കിലും പോട്ടെടി. ആ ഭൂമിന്റെ ഉള്ളിലേക്ക് പോയിട്ട് മഹാബലിന്റെ അടുത്ത് പോയിട്ട് ഇറങ്ങാറാക്കിക്കോട്ടെ. പറ്റിച്ചേ, ഞാനിവിടെ തന്നെ. നീ എന്തിനാ ടേബിളൊക്കെ എടുക്കുന്നേ? ഈ ഫുഡ് നിങ്ങൾ ആരും തൊടാതിരിക്കാൻ വേണ്ടിട്ടാ. ഈ ഫുഡ് മൊത്തം എനിക്ക് വേണം. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടെടി, ഞങ്ങൾ കുറച്ച് തിന്നോട്ടെ. വേണ്ട, ഇത് എന്റേതാ മുഴുവൻ എന്റേതാ. എടാ സുലൈമാനെ, ഒന്നും നോക്കണ്ട, ഈ ഫുഡ് ഒന്ന് കുറച്ച് കഴിച്ചോ, അല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. ചേച്ചി, പൊടിമോളെ, ആമിക്കുട്ടി, അമ്മുക്കുട്ടി, നോക്കി നിൽക്കാതെ കഴിക്കാൻ നോക്ക്. വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഇപ്പൊ വേണം വേണമെന്നോ? ആഹാ, കാണിച്ചു തരാലോ. പാറു ചേച്ചി, നമുക്ക് പോയാലോ? എന്റെ വിശപ്പൊക്കെ മാറി. നിങ്ങളുടെ വിശപ്പ് മാറിയോ?
ഇനി ഞങ്ങൾക്കൊരു ചിക്കൻ കാൽ പോലും കിട്ടിയില്ലല്ലോ.
ദേ, ആ പ്ലേറ്റിൽ കുറച്ച് ബാക്കിയുണ്ട്. ഇനി നിങ്ങളെ തിന്നട്ടോ, എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറയല്ലേ. അതുകൂടി തിന്നടി. ആ പ്ലേറ്റ് വേണമെങ്കിൽ അത് തിന്നടി.
വേണ്ട, പ്ലേറ്റ് വേണമെങ്കിൽ ചുമ്മാ ചേട്ടൻ തിന്നോ. എനിക്ക് വേണ്ട. പ്ലേറ്റ് തിന്നാലേ പിന്നെ വേറെ ഭക്ഷണം ഒന്നും തിന്നാൻ പറ്റൂല, അതുകൊണ്ടാ. പാറു ചേച്ചി, നമുക്ക് പോവാ. എനിക്ക് വിശക്കുന്നു. അയ്യോ പാറു ചേച്ചി, കരയണ്ട, കരയണ്ട കേട്ടോ. ഞാൻ ഇവിടുത്തെ ആളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഫുഡ് കൊണ്ടുവരും. നമുക്ക് ഇവിടുന്ന് കഴിക്കാലോ. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് ഫുഡ് കൊണ്ടുപോവാ. അപ്പല്ലേ എനിക്ക് വിശക്കുമ്പോ പിന്നെ തിന്നാലോ. ഇനിയും ഭക്ഷണോ? എന്റെ അച്ഛന്റെ കയ്യില് കുറച്ച് കാശുള്ളൂ, ദുഷ്ടത്തി. എന്നാ വാ, നമുക്ക് പോവാ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി ശൂർപ്പണഖേ. എന്ത് ഐസ്ക്രീം ആണോ? അല്ലടി, തേങ്ങാക്കൊല. തേങ്ങാക്കൊലയോ? എന്നെ എനിക്കിപ്പോ തന്നെ വേണം, എനിക്കിപ്പോ തന്നെ വേണം.